എല്ലാവർക്കും ക്രിസ്തേശുവിൽ എൻ്റെ സ്നേഹവന്ദനം. ഞാൻ നിങ്ങളുടെ captain Sajan John. ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസം നമുക്ക് ഒരുമിച്ച് ചിന്തിക്കാം. അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ പതിനെട്ടാമത്തെ വാക്യം. നാട്യമായിട്ടാണെങ്കിലും പരമാർത്ഥമായിട്ടാണെങ്കിലും അവർ ക്രിസ്തുവിനെയല്ലോ പ്രസംഗിക്കുന്നത്, അതിൽ ഞാൻ സന്തോഷിക്കുന്നു, ഇനിയും സന്തോഷിക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയരോട് പറയുന്ന വാക്കുകളാണത്. അത് പറയാനുള്ള പശ്ചാത്തലം എന്ന് പറയുന്നത്, അപ്പോസ്തലനായ പൗലോസ് തൻ്റെ ശുശ്രൂഷ കാലയളവിൽ പല യാത്രകളും ചെയ്ത് പലയിടങ്ങളിലും സുവിശേഷം പ്രസംഗിച്ചു വരുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് രണ്ട് കൂട്ടരെ പരിചയപ്പെട്ടു. ഒന്ന്, അസൂയയും പിണക്കവും മനസ്സിൽ വെച്ചുകൊണ്ട് പ്രസംഗിച്ച സുവിശേഷകരെ കണ്ടു. അതുപോലെ തന്നെ നല്ല മനസ്സോടെ സുവിശേഷം പറഞ്ഞവരെയും കണ്ടു. അപ്പോൾ ഈ രണ്ട് കൂട്ടരെയും അപ്പോസ്തലനായ പൗലോസ് പരിചയപ്പെട്ടു. അവരെക്കുറിച്ചൊക്കെ പഠിച്ചു, അവരുടെ ഹൃദയമറിഞ്ഞു, അവരെ കൂടെ കൂട്ടി. അപ്പോൾ ഫിലിപ്പിയരുടെ പരിഭവ ചുവയുള്ള ചില സംസാരം അപ്പോസ്തലനായ പൗലോസിനെ ചിന്തിപ്പിച്ചു. എന്നിട്ട് പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയരോട് പറയുകയാണ്, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, എനിക്കറിയാം ചിലരൊക്കെ അസൂയയും പിണക്കവും നിമിത്തമാണ് എന്നോടൊപ്പം നടന്ന് പ്രസംഗിക്കുന്നതെന്ന് എനിക്കറിയാം. അവരുടെ വാക്കുകൾ കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. എന്നാൽ ചിലർ നല്ല മനസ്സോടെ പ്രസംഗിക്കുന്നുണ്ടെന്നും എനിക്കറിയാം. ഈ രണ്ട് കൂട്ടരെയും എനിക്കറിയാം. പക്ഷേ ഞാൻ ഒന്നിൽ സമാധാനിക്കുന്നു, നാട്യമായിട്ടാണെങ്കിലും പരമാർത്ഥമായിട്ടാണെങ്കിലും അവർ ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നുണ്ടല്ലോ. ചിലരൊക്കെ ചിലരുടെ പ്രസംഗം കേട്ട് അത് അസൂയയും പിണക്കവും നിമിത്തമാണ്, കാണുന്നില്ലേ, നിങ്ങളത് കേൾക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കും. നല്ല മനസ്സോടെ പ്രസംഗിക്കുന്നവരും ഇതിനകത്തുണ്ട്. എങ്കിലും ആ പിണക്കവും അസൂയ നിമിത്തം പ്രസംഗിക്കുന്നവരെ കണ്ടില്ലേ എന്നൊക്കെ ചോദിച്ച് വാദം മുഴക്കുന്ന സമയത്ത് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, അവർ നാട്യമായിട്ടാണെങ്കിലും പരമാർത്ഥമായിട്ടാണെങ്കിലും ക്രിസ്തുവിനെയാണ് പ്രസംഗിക്കുന്നത്, അതുകൊണ്ട് ഞാൻ അതിൽ സന്തോഷിക്കുന്നു. അപ്പോൾ മറ്റുള്ളവർക്ക് കൊടുത്ത ഒരു പാഠമാണ്, നിങ്ങൾ നാട്യമായിട്ടെങ്കിലും ഒന്ന് ക്രിസ്തുവിനെ പ്രസംഗിച്ചുകൂടെ? നമ്മുടെയൊക്കെ ശുശ്രൂഷകർക്ക് മാർക്കിടാൻ നടക്കുന്നവരാണ് നമ്മൾ. പലപ്പോഴും പല ശുശ്രൂഷകൾക്കും മാർക്കിടുന്നവരാണ്. എൻ്റെ അഭിപ്രായത്തിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് ഈ ഭൂമിയിൽ പരീക്ഷ എഴുതുന്നവരാണ്. മാർക്കിടുന്നവൻ സ്വർഗത്തിലാണ്, അവൻ അവിടെ ഇരുന്ന് മാർക്കിടും. നമ്മൾ മാർക്കിടാനുള്ളവരല്ല. ചിലർ നാട്യമായിട്ട് പ്രസംഗിക്കും, ചിലർ പരമാർത്ഥമായിട്ട് പ്രസംഗിക്കും. അതിനുള്ള പ്രതിഫലം സ്വർഗത്തിൽ നിന്ന് കൊടുക്കും. നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ക്രിസ്തുവിനെ പ്രസംഗിച്ചുകൂടെ? എങ്ങനെയായാലും കർത്താവിൻ്റെ നാമം ഒന്ന് മഹത്വപ്പെടുത്തിക്കൂടെ എന്നാണ് പൗലോസ് അപ്പോസ്തലന്റെ ചോദ്യം. നാട്യമായിട്ടാണെങ്കിലും പരമാർത്ഥമായിട്ടാണെങ്കിലും അവർ ക്രിസ്തുവിനെയാണല്ലോ പ്രസംഗിക്കുന്നത്, അതിൽ ഞാൻ സമാധാനിക്കുന്നു, അതിൽ ഞാൻ സന്തോഷിക്കുന്നു, ഇനിയും സന്തോഷിക്കുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, എങ്ങനെയായാലും ക്രിസ്തുവിൻ്റെ നാമം ആമേൻ മഹത്വപ്പെടണം. നമുക്ക് ചിലപ്പോൾ ചിലരുടെ ശുശ്രൂഷ നാട്യമായിട്ട് തോന്നിയേക്കും, ചിലരുടെ ശുശ്രൂഷ അസൂയയും പിണക്കവും നിമിത്തം പറയുന്നതായിട്ട് തോന്നിയേക്കും. പക്ഷേ അവർ ക്രിസ്തുവിനെയാണ് പ്രസംഗിക്കുന്നത് എന്നുള്ളത് മറന്നു പോകരുത്. അവർ ക്രിസ്തുവിനെയാണ് പ്രസംഗിക്കുന്നത് എന്നുള്ളത് മറന്നു പോകാതെ ആ പ്രസംഗിക്കുന്നത് സ്വീകരിച്ച് നമ്മുടെ ഹൃദയത്തിൽ സ്വാംശീകരിച്ച് ജീവിതത്തിൽ മുന്നോട്ട് കടന്നു പോകാൻ സ്വർഗം അവസരം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. ഞങ്ങളെ കരുണയോടെ സ്നേഹിക്കുന്ന ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ അനുഗ്രഹിക്കപ്പെട്ട നിമിഷത്തിൽ കർത്താവേ, നാട്യമായിട്ടാണെങ്കിലും പരമാർത്ഥമായിട്ടാണെങ്കിലും കർത്താവ് ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നവരെ മാനിക്കാൻ ഞങ്ങളെ നീ അവിടുന്ന് അവസരം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ചിലരുടെയൊക്കെ ജീവിതത്തിൽ അത് നാട്യമായിട്ട് തോന്നിയേക്കാം, ചിലർക്കത് പരമാർത്ഥമായി തോന്നിയേക്കാം. എങ്ങനെയാണെങ്കിലും കർത്താവിൻ്റെ നാമമാണല്ലോ മഹത്വപ്പെടുന്നതെന്ന് മനസ്സിലാക്കി ജീവിക്കാൻ സ്വർഗം കൃപ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന ശ്രദ്ധ വെച്ച് കേട്ടതിനായി സ്തുതിക്കുന്നു. മാനവ മഹത്വം അവിടുന്ന് എടുക്കണം. യേശു ക്രിസ്തുവിന് അധികാരമുള്ള നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.